അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നവംബർ ഇരുപത്തിയാറ്, അതുപോലെ തന്നെ ജമാഅത്തുൽ ആഖിർ അഞ്ചാം തീയതി കേട്ടോ. അങ്ങനെ പ്രഭാതത്തിൽ ചെറിയൊരു കിരണങ്ങളിങ്ങനെ വെളിച്ചം മക്കയിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ നിസ്കാരം കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. സമയം ഏകദേശം ആറ് അഞ്ചായി കേട്ടോ ക്ലോക്കിൽ. എന്നാലും പടച്ചവൻ്റെ അനുഗ്രഹം നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ ഒരുപാട് പേര് നമ്മളോട് ഓരോ പ്രയാസങ്ങളൊക്കെ പറഞ്ഞ് ദുആ ചെയ്യാൻ പറയുന്ന ഓരോ അവസരങ്ങളൊക്കെ ഉണ്ട്. പടച്ചവൻ ഏതായാലും അതിനൊക്കെയുള്ള തക്കതായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലും സുഹൃത്തുക്കളിലും ഒക്കെ പടച്ചവൻ്റെ കരുണയും കടാക്ഷങ്ങളൊക്കെ ഉണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ ഒരുപാട് പേര് അസുഖങ്ങളിൽ കിടക്കുന്നവരുണ്ട്. പടച്ചവനെ വാർദ്ധക്യത്തിലൊക്കെ പെട്ടിട്ട് പടച്ചവൻ അവർക്കൊക്കെ കാമിലാ ശിഫ നൽകട്ടെ. ആമീൻ. നമ്മുടെ മാതാപിതാക്കളിലെ മക്കളിലെ കുടുംബാദികളിലെ സുഹൃത്തുക്കളിലൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം നൽകട്ടെ. ആമീൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം പരിശുദ്ധമായ ആരംഭമായിരുന്നു. അസ്സലാമു അലൈക്കും.